കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിൽ ഗ്രാമോത്സവവും ഓണാഘോഷവും മുതിർന്ന പൗരന്മാരെ ആദരിക്കലും ADS വാർഷികവും നടത്തി. കേന്ദ്ര ഫിഷറീസ് വകുപ്പ് സഹമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിൽ ഗ്രാമോത്സവവും ഓണാഘോഷവും മുതിർന്ന പൌരന്മാരെ ആദരിക്കലും ADS വാർഷികവും പുള്ളിക്കണക്ക് അഴകിയകാവ് ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്നു. കേന്ദ്ര ഫിഷറീസ് സഹമന്ത്രി അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഇന്ന് എല്ലാ മലയാളികളുടെയും മുഖത്ത് സന്തോഷമാണ് കാണുവാൻ സാധിക്കുന്നത്. എവിടെ ചെന്നാലും സന്തോഷത്തിൻ്റെതായിട്ടുള്ള സന്ദേശങ്ങള്, ആഘോഷങ്ങള്, ഉത്സവങ്ങള് എല്ലാം തന്നെ. ഇന്ന് രാവിലെ 8 മണിക്ക് ഞാൻ ഇന്ന് സ്പോർട്സ് ഡേ ആണ്, മേജർ ധ്യാൻചന്ദിന്റെ ജന്മദിനമാണ്. അപ്പൊ 8 മണിക്ക് അവിടെ ചെന്ന അവസരത്തില് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലുമുള്ള കായിക താരങ്ങളുണ്ട്. അവരും ഓണാഘോഷം നടത്തുകയാണ്. ആ രീതിയിലാണ് സ്വാഗതം ചെയ്യുന്നത്. അപ്പൊ നമ്മള് ഈ അവസരത്തിൽ തീർച്ചയായിട്ടും ആ സന്ദേശം, അത് കേരളത്തിന്റെ സന്ദേശമാണ്, മലയാളിയുടെ സന്ദേശമാണ്, നന്മയുടെ സന്ദേശമാണ്, അതൊരു ഭരണാധികാരിയുടെ നന്മയുടെ സന്ദേശമാണ്. എങ്ങനെയായിരിക്കണം ഒരു ഭരണാധികാരി എന്നുള്ള ഒരു ഉദാഹരണമാണത്. എല്ലാ രാഷ്ട്രീയക്കാരും മനസ്സിലുള്ള ഉൾക്കൊള്ളേണ്ട ഒരു സന്ദേശം. ആ സന്ദേശം നൽകിക്കൊണ്ട് തീർച്ചയായിട്ടും ഇത് സംഘടിപ്പിച്ച ഇവിടുത്തെ പാറയിൽ രാധാകൃഷ്ണൻ വർഷങ്ങളായിട്ട് സംഘടനാപരമായിട്ട് അറിയാവുന്ന വ്യക്തിയാണ്. വർഷങ്ങളുടെ ബന്ധമുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ വാർഡെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ ഇങ്ങോട്ട് വരാൻ തയ്യാറായത്. സന്ദീപ് വാചസ്പതി പറഞ്ഞപ്പോഴ് പാറയിൽ രാധാകൃഷ്ണന്റെ വാർഡാണെങ്കിൽ ഞാൻ വരുമെന്ന് പറഞ്ഞുകൊണ്ട് വന്നത്. അതുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി ആ ഓണത്തിന്റെ സന്ദേശം നേർന്നുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അതോടൊപ്പം തന്നെ ഒരു അനുവാദം കൂടി ഞാൻ ചോദിക്കുകയാണ്. എനിക്കിനി അടുത്ത പരിപാടി തൃശ്ശൂരിലാണ്, ഒഫീഷ്യൽ പരിപാടിയാണ്. അതിന് നിങ്ങളുടെ ആ അനുവാദം തേടിക്കൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വാർഡ് മെമ്പർ പാറയിൽ രാധാകൃഷ്ണൻ സ്വാഗതം രേഖപ്പെടുത്തി.
ഏറെ അഭിമാനത്തോടും കൂടിയാണ് ഈ വാർഡിലെ ജനങ്ങൾ ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും ഒക്കെ അതീതമായി ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് ഗ്രാമോത്സവമാണ് ഈ വാർഡിൻ്റെ. കഴിഞ്ഞ പ്രാവശ്യം ഓണത്തിന് ഇതുപോലൊരു വിപുലമായ പരിപാടി സംഘടിപ്പിക്കണം, നമുക്ക് അന്ന് കേന്ദ്രമന്ത്രിയായിരുന്ന വി മുരളീധരനെ കൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യണം എന്ന് നമ്മൾ വിചാരിച്ചു. പക്ഷേ ആ പരിപാടിയോട് അടുത്തപ്പം വയനാട് ദുരന്തമുണ്ടായി. ആ പരിപാടി നമ്മൾ ക്യാൻസൽ ചെയ്തു. അന്ന് നമ്മൾ തീരുമാനിച്ചു, ഈ വർഷം വളരെ ഗംഭീരമായി ഉജ്ജ്വലമായ ഒരു ഓണാഘോഷത്തോടുകൂടി ഓണസദ്യയോടുകൂടി ഗ്രാമോത്സവം സംഘടിപ്പിക്കണം. അങ്ങനെ ആ ആഗ്രഹം ഇന്നിവിടെ സാധ്യതപ്രായത്തിലെത്തിയിരിക്കുകയാണ്. ഞാൻ ഒരു കേന്ദ്രമന്ത്രി തന്നെ ഈ വാർഡിലെ ഈ കാര്യത്തിൽ ഉദ്ഘാടനം ചെയ്യണം എന്ന് ആഗ്രഹിച്ചത്. ഈ വാർഡിൽ വികസന പ്രവർത്തനങ്ങൾ ഭൂരിപക്ഷവും നടന്നത് കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ്. ഇവിടെ ഇരിക്കാൻ എൻ്റെ മുന്നിലുള്ള സഹോദരിമാർക്കറിയാം. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം 10 റോഡുകൾ നമുക്ക് സഞ്ചാര കോൺക്രീറ്റ് ചെയ്യാൻ കഴിയും. 6 എണ്ണം ഇപ്പോൾ ചെയ്യാൻ പോവുകയാണ്. അതുപോലെ കേന്ദ്ര ധനകാര്യ കമ്മീഷന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഏതാണ്ട് 5-6 ഓടകൾ അത് പ്രോജക്റ്റുകളായിട്ട്, അതുപോലെ കുളം നവീകരണം, തൊട്ടടുത്ത് ഒരു കുളം നവീകരണം, ഇതൊക്കെ കേന്ദ്രാവിഷ്കൃത പദ്ധതി കൊണ്ട് നടപ്പിലാക്കിയപ്പോൾ കേരള സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ കേന്ദ്രാവിഷ്കൃത പദ്ധതി നടപ്പിലാക്കിയ ഒരു വാർഡ് കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് 4-ാം വാർഡ് ആണ് എന്നതിൽ അഭിമാനം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു കേന്ദ്രമന്ത്രി നമ്മുടെ പ്രിയങ്കരനായ ബഹുമാന്യനായ ജോർജ് കുര്യൻ അവരെ കൊണ്ട് ഈ ഗ്രാമോത്സവം ഉദ്ഘാടനം ചെയ്യിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീഹരി കൊട്ടിരത്ത് അധ്യക്ഷത വഹിച്ചു.
ഗ്രാമപഞ്ചായത്തിന്റെ മറ്റ് വാർഡുകളിലൊക്കെ കുടുംബശ്രീയുടെ പേരിലും അല്ലെന്നുണ്ടെങ്കിൽ തൊഴിലുറപ്പ് NRGSലെ സഹോദരിമാരൊക്കെ ചേർന്ന് ഓണാഘോഷവും സദ്യയൊക്കെ നടത്താറുണ്ടെങ്കിൽ പോലും അതിൽ നിന്ന് വ്യത്യസ്തമായി നാലാം വാർഡിലെ മെമ്പറും അതോടൊപ്പം ഈ വാർഡിലെ എല്ലാ ആൾക്കാരെയും കക്ഷി രാഷ്ട്രീയ ജാതിഭേദ വർണ്ണമെന്നേ എല്ലാവരെയും ഒറ്റക്കെട്ടായി നിർത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു ആഘോഷം പങ്കെടുപ്പിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ ഇതിന്റെ ഒരു സംഘാടനം എന്ന് പറയുന്നത് വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് അത് പാറ രാധാകൃഷ്ണൻ ചേട്ടനെ ഒന്നും പഠിപ്പിക്കേണ്ട കാര്യമില്ല. പുള്ളി എല്ലാവരെയും ഒത്തൊരുമിപ്പിച്ചുകൊണ്ട് ആണ് ഈ പരിപാടി നടത്തിയിരിക്കുന്നത്. അപ്പം ഇത് കാലാവസ്ഥ അനുകൂലം പ്രതികൂലമായിട്ട് പോലും നമുക്ക് ഇത്രയും ആൾക്കാർ ഇവിടെ പങ്കെടുത്തത് ഇതിനുള്ള താല്പര്യം കൊണ്ട് മാത്രമാണ്. അടുത്ത പ്രാവശ്യം ഇതിനേക്കാട്ടിലും നമുക്കറിയാം, നമ്മുടെ ഈ പുള്ളിക്കണക്ക് പ്രദേശത്ത് തന്നെ എൻ്റെ ചെറുപ്പകാലത്ത് ക്ലബ്ബുകൾ, ധാരാളം ക്ലബ്ബുകളുണ്ടായിരുന്നു ഓണാഘോഷ പരിപാടികളുമായിട്ട്. Surya arts and sports club, അതുപോലെ ദർശന പനയനാറാവ് കേന്ദ്രീകരിച്ച് Shakti arts and sports club, അങ്ങനെ കുറെ ക്ലബ്ബുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം നിന്ന് വരുന്ന ഈ സാഹചര്യത്തിൽ
BJP ജില്ലാ പ്രസിഡന്റ് സന്ദീപ് വചസ്പതി, KPCC secretary N Ravi, മഠത്തിൽ ബിജു, ശരത് കുമാർ പാട്ടത്തിൽ, ശ്രീലത ജ്യോതികുമാർ, പ്രമോദ് അന്തിക്കാട്ട്, സ്വപ്ന മോഹൻ, ദീപ അജിത, ലതിക, ഡോക്ടർ കൃഷ്ണദാസ് എന്നിവർ സംസാരിച്ചു. വിവിധ കലാപരിപാടികളും ഇതിന്റെ ഭാഗമായി നടന്നു. കലാപരിപാടികളിൽ വിജയികളായവർക്ക് വാർഡ് മെമ്പർ പാറയിൽ രാധാകൃഷ്ണൻ സമ്മാനം വിതരണം ചെയ്തു. CD NET News, Krishnapuram.